ഇതിൻ്റെ തുടക്കം തന്നെ അങ്ങനെയാണല്ലോ. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ആ ഒരു കാർമ്മികത്വത്തിലാണ് CH സെൻ്ററിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നത്. മഹാനായ CH Moideen Koya സാഹിബിൻ്റെ അനുസ്മരണം ഇന്ന് നാടെങ്ങും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. പ്രത്യേകിച്ച് സെപ്റ്റംബർ 28-നാണല്ലോ അദ്ദേഹം നമ്മളോട് വിട പറയുന്നത്. ഈ സെപ്റ്റംബർ അവസാന വാരം നമ്മുടെ നാട്ടിലും മറുനാട്ടിലും വിദേശ രാജ്യങ്ങളിലും അവിടെയൊക്കെ തന്നെ CHനെ അനുസ്മരിക്കുന്ന ചടങ്ങുകൾ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കും. ഞാനിപ്പോൾ വരുന്നത് മുഴുവൻ മറ്റൊരു ചടങ്ങിൽ സംബന്ധിച്ചുകൊണ്ടാണ്. കൊട്ടുകര സ്കൂൾ, PMS Muthukoya തങ്ങളുടെ നാമത്തിലുള്ള സ്കൂൾ, അത് CHൻ്റെയും ചാക്കീരി അമ്മുക്കുട്ടിയുടെയൊക്കെ കാലഘട്ടത്തിലാണ് ആ സ്കൂൾ സ്ഥാപിതമാകുന്നത്. ഒരുപാട് ഒരുപാട് സ്കൂളുകൾ ബാപ്പാൻ്റെ പേരിൽ ആ കാലത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. പലപ്പോഴും അതിനൊക്കെ പേര് നിർദ്ദേശിക്കാറുള്ളതും CH ആയിരുന്നു എന്ന് പറയപ്പെടാറുണ്ട്. കാരണം ബാപ്പ മരിച്ച ഉടനെ ആയതുകൊണ്ട്. CHനെ സംബന്ധിച്ചിടത്തോളം മലബാറിൻ്റെ പല മടക്കുകളിൽ വിദ്യാഭ്യാസ വെളിച്ചം എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് തന്നെയായിരുന്നു അദ്ദേഹം ഏറ്റവും വലിയൊരു ദൗത്യമായി ഏറ്റെടുത്തിരുന്നത്. മന്ത്രിയാവുന്ന സന്ദർഭത്തിലും അല്ലാത്ത സന്ദർഭങ്ങളിലുമൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിലും
എന്റെ കയ്യിലെന്നോട്ടെ.
സംഭാഷണങ്ങളിലും ചർച്ചകളിലുമെല്ലാം അദ്ദേഹം മുന്നോട്ട് വെക്കാറുള്ളതും അത് തന്നെയായിരുന്നു. പിന്നോക്ക പ്രദേശങ്ങളിലെ പിന്നോക്ക സമൂഹങ്ങൾക്ക് വിദ്യാഭ്യാസത്തിൻ്റെ വെളിച്ചം എത്തിച്ചു കൊടുക്കുക എന്നുള്ളത്. ആര് അദ്ദേഹത്തെ ഏത് വിഷയത്തിന് കാണാൻ ചെന്നാലും സംസാരമധ്യേ അദ്ദേഹത്തിൻ്റെ ചോദ്യം, നിങ്ങളുടെ നാട്ടിൽ സ്കൂളുണ്ടോ, ഏതെല്ലാം സ്കൂളുകളാണുള്ളത് എന്നാണ്. LP സ്കൂളാണെങ്കിൽ അത് UP സ്കൂളും ഹൈസ്കൂളാക്കാനും പറയും. സ്കൂളില്ലാത്ത പ്രദേശത്താണെങ്കിൽ സ്കൂളുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് CH പ്രധാനമായും അവരോടൊക്കെ സംസാരിക്കാറുള്ളത്. CHൻ്റെ ആ നിർദ്ദേശം അത് പാലിക്കുവാൻ അദ്ദേഹത്തിൻ്റെ പാർട്ടി പ്രവർത്തകന്മാർ, അദ്ദേഹത്തോട് ചേർന്നിരിക്കുന്നവർ, അഭ്യുദയ കാംക്ഷികൾ, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ, അവരെല്ലാവരും അത് നടപ്പാക്കുവാൻ മുന്നോട്ട് വരാറുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയാണ് നമ്മുടെ മലബാറിൽ ആയിരക്കണക്കായ സ്കൂളുകൾ ഉയർന്നു വന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ എല്ലാ പഞ്ചായത്തുകളിലും സ്കൂളുകളും ഹൈസ്കൂളുകളും ഒക്കെ സ്ഥാപിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നോക്ക സമൂഹങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകൾ കൊടുക്കുന്നു. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് സ്കോളർഷിപ്പുകൾ കൊടുക്കാൻ അതിൻ്റെ പ്രവർത്തനം, അതിൻ്റെ പ്രഥമമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നീക്കിയത് മഹാനായ CH Moideen Koya സാഹിബായിരുന്നു.
ആ സഹായങ്ങളിലൂടെ പഠിച്ച അന്നത്തെ ആ പെൺകുട്ടികളുടെ മക്കൾ അവരിന്ന് ഡിഗ്രിയും ബിരുദവും ബിരുദാനന്തര ബിരുദവും ഗവേഷണങ്ങളുമൊക്കെ നടത്തി മുന്നോട്ട് പോകുന്നു. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിലെ സർവകലാശാലകളിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തുള്ള ഇന്ത്യൻ സർവകലാശാലകളിൽ ഡൽഹിയിലും ഹൈദരാബാദിലും ബാംഗ്ലൂരിലും ചെന്നൈയിലും അവിടെയൊക്കെ തന്നെ ആ പെൺകുട്ടികൾ ഉന്നത വിദ്യാഭ്യാസം നേടുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുകയാണ്. ഇന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തുള്ള യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെയുള്ള സർവകലാശാലകളിൽ ഉന്നത ബിരുദങ്ങൾക്ക് വേണ്ടിയും ഗവേഷണങ്ങൾക്ക് വേണ്ടിയും പഠനം നടത്തുന്നവരായി CHൻ്റെ കാലത്ത് സ്കോളർഷിപ്പിലൂടെ പഠിച്ച പെൺകുട്ടികൾ, ആ പെൺകുട്ടികളുടെ മക്കൾ ഇന്ന് വിദ്യാഭ്യാസപരമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് മലബാറിൻ്റെ വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥയുള്ള ഒരു പ്രദേശമായിട്ട് ആർക്കും കാണാൻ സാധിക്കുകയില്ല. മുമ്പ് തിരുവിതാംകൂറായിരുന്നു ആ രംഗത്ത് അറിയപ്പെട്ടിരുന്നത്. കേരള സർവകലാശാലകളുണ്ടായിരുന്നു. അതിൻ്റെ കീഴിൽ തിരുവച്ചി സംസ്ഥാനങ്ങളിലൊക്കെ വിദ്യാഭ്യാസമായി മുന്നേറുന്ന സാഹചര്യമായിരുന്നു. അന്ന് മലബാറിൽ പ്രത്യേകിച്ച് ഏറനാട്ടിലും വള്ളുവനാടിലും പിന്നോക്കാവസ്ഥയും ഇല്ലായ്മയും വല്ലായ്മയും അതിലൂടെയൊക്കെ പൊറുതിമുട്ടി കഴിഞ്ഞ ഒരു സമൂഹമായിരുന്നു ആ കാലത്തുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അതെല്ലാം മറികടന്നുകൊണ്ട് അതിജീവിച്ചുകൊണ്ട് വിദ്യാഭ്യാസത്തിൻ്റെ വെളിച്ചത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയാണ്. അതിനുള്ള കളങ്ങൾ ഒരുക്കി തന്നത്, അതിനുള്ള ആത്മവിശ്വാസം നമുക്ക് പകർന്നു തന്നത്, അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഗവൺമെൻറ്റിൽ നിന്നും അല്ലാത്ത രീതിയിലും നമുക്ക് നൽകുവാൻ നമ്മെ പ്രോത്സാഹിപ്പിച്ചത് മഹാനായ CH Muhammad Sahib. അദ്ദേഹത്തിൻ്റെ ആ സ്മരണ നിലനിർത്തുന്ന ഏറ്റവും ആധികാരികമായിട്ടുള്ള കേന്ദ്രമാണല്ലോ ഇന്ന് കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്ന CH സെൻ്ററുകൾ. ആതുര ശുശ്രൂഷ മേഖലയിലാണ് CH സെൻ്ററുകളുടെ പ്രവർത്തനങ്ങളുള്ളത്. ഇപ്പം നമ്മൾ വരുമ്പോൾ തന്നെ മെഡിക്കൽ കോളേജിന് മുമ്പിലുള്ള നീണ്ട ക്യൂ കാണുകയുണ്ടായി. മരുന്ന് വാങ്ങാനും ഭക്ഷണം വാങ്ങാനും മറ്റ് സൗകര്യങ്ങൾ തേടാനുമാണ് അവിടെ ആ വലിയ ക്യൂ ദിനംപ്രതി എന്നോണം നമുക്ക് കാണുവാൻ കഴിയുന്നത്. വരുന്നവരെയൊന്നും നിരാശരാക്കുന്ന പതിവല്ല CH സെൻ്ററിനെ സംബന്ധിച്ചിടത്തോളം. വരുന്നവരുടെ ആവശ്യങ്ങൾ എന്താണോ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുക എന്നുള്ള മുദ്രാവാക്യം, ആ മുദ്രാവാക്യം നടപ്പിൽ വരുത്തിക്കൊണ്ട് മഹാനായ CH Muhammad സാഹിബിനോട് 100% നീതി പുലർത്തി പ്രവർത്തിക്കുവാൻ കേരളത്തിലെ CH സെൻ്ററുകൾക്ക് സാധിക്കുന്നുണ്ട്. അതിനെല്ലാം തുടക്കം കോഴിക്കോട് CH centre ആയിരുന്നു എന്നും നമുക്കറിയാം. അവരെ ആ ഒരു പാതയിലൂടെ മാതൃകാപരമായിട്ട് തന്നെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നു. സമൂഹത്തിൽ നമ്മുടെ തലോടലേൽക്കാൻ എന്നതുപോലത്തെ നമ്മുടെ ശുശ്രൂഷ സ്വീകരിക്കുവാൻ ഒരുപാട് പേരുണ്ട്.
അവർക്ക് ഒറ്റപ്പെടുന്നവരാണവർ. ആ ഒറ്റപ്പെടുന്നവരെ സംരക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്വം, ആ ഉത്തരവാദിത്വമാണ് CS സെൻ്ററുകൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇവിടുത്തെ വളണ്ടിയർമാരും അല്ലാത്തവരുമൊക്കെ വളരെ ആത്മാർത്ഥമായി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. മെഡിക്കൽ കോളേജിൽ വരുന്നവർ CS സെൻ്ററുകളുടെ സഹായം അവർക്ക് കിട്ടുന്നതും അതിലൂടെ അവർക്ക് ലഭിക്കുന്ന ആ വലിയ സമാശ്വാസം, ആ സമാശ്വാസത്തെക്കുറിച്ചൊക്കെ നമ്മളോടെല്ലാം ഇവരൊക്കെ പങ്കുവെക്കാറുണ്ട്. അങ്ങനെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വളരെയേറെ സ്വീകാര്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അതാണ് CS സെൻ്ററുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സർവശക്തൻ അതെല്ലാം സ്വീകരിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ പരിപാടിക്ക് എല്ലാവിധത്തിലുള്ള വിജയങ്ങളും നേർന്നുകൊണ്ട് പരിപാടി ഔപചാരികമായ ഉദ്ഘാടനം സർവശക്തന്റെ തിരുനാമത്തിൽ നിർവഹിക്കുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.